ഗൗതം ഗംഭീർ സഞ്ജു വി സാംസണെ ചതിച്ചോ എന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം. അത് ഹാർദിക് പാണ്ഡ്യയുടെയും നടാഷയുടെയും ഡിവോഴ്സാണ് കുറേ ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വേറെ കളി വേറെ. സഞ്ജു വി സാംസണെ ഗൗതം ഗംഭീർ ചതിച്ചു എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, സഞ്ജു വി സാംസണെ കുറിച്ച് നാഴികയ്ക്ക് 40 വട്ടം സോഷ്യൽ മീഡിയയിലെ കൂടെ സഞ്ജു വി സാംസണെ പോലെ ടാലന്റുള്ള പ്രതിഭ വേറെയില്ല, സഞ്ജു വി സാംസണ് നിരന്തരം ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അവസരങ്ങൾ നൽകാതിരിക്കുന്നത് മാനേജ്മെന്റ് സഞ്ജുവിനോട് ചെയ്യുന്ന ക്രൂരതയാണ്. തുടർച്ചയായ അവസരങ്ങൾ നൽകിക്കഴിഞ്ഞാൽ അവനവന്റെ കാലിബർ പ്രൂവ് ചെയ്യാൻ പറ്റും. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും ടാലന്റുള്ള പ്ലെയറാണ് സഞ്ജു വി സാംസൺ എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ കൂടി പറഞ്ഞു നടന്നിരുന്ന ഗൗതം ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായി പരിശീലകനായി നിയമിതനായപ്പം സഞ്ജു വി സാംസൺ തഴയപ്പെടുകയാണ് ചെയ്തത്. ഇത് ഒരു പുതിയ സംഗതിയല്ല. സഞ്ജു വി സാംസൺ നിരന്തരം അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ടീം മാറി, മാനേജ്മെന്റ് മാറി, പുതിയ പരിശീലകൻ വന്നു, കോച്ചിങ് സ്റ്റാഫിൽ ഉൾപ്പെടെ സമ്പൂർണ്ണ മാറ്റങ്ങൾ, പുതിയ സെലക്ഷൻ കമ്മിറ്റി വന്നു, പുതിയ സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ വന്നു. പക്ഷേ സഞ്ജുവിന്റെ കാര്യത്തിൽ മാത്രം യാതൊരു മാറ്റവുമില്ല. 2002-ലെ T20 world cup സമയത്ത് സഞ്ജു വി സാംസൺ ടീമിൽ വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ BCCI അധികൃതരുടെ മറുപടി ഇങ്ങനെയാണ്: ഞങ്ങൾ സഞ്ജുവിനെ ഏകദിന ലോകകപ്പിലേക്കാണ് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന്. 2023 ഏകദിന വേൾഡ് കപ്പിൽ സഞ്ജു വി സാംസണെ ഉൾപ്പെടുത്തും എന്ന് ആരാധകർ കരുതിയിരിക്കുന്ന സമയത്ത് വീണ്ടും നയത്തിൽ മാറ്റം, ഞങ്ങൾ സഞ്ജു വി സാംസണെ അടുത്ത T20 world കപ്പിലേക്കാണ് പരിഗണിക്കുന്നതെന്ന്. 2024-ലെ T20 world cup സ്ക്വാഡിൽ അദ്ദേഹത്തിനെ എടുത്തു, പക്ഷേ ഒരൊറ്റ മത്സരം പോലും കളിപ്പിച്ചില്ല. വിന്നിംഗ് സ്ക്വാഡിൽ അംഗമായി എന്നത് മാത്രമാണ് സഞ്ജുവിന്റെ ഏക ആശ്വാസം. അപ്പം നമ്മൾ പ്രതീക്ഷിച്ചു ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് സഞ്ജു വി സാംസണെ പരിഗണിക്കുമെന്ന്. പക്ഷേ 2025-ലെ ചാമ്പ്യൻസ് ട്രോഫിയിലും സഞ്ജു വി സാംസണെ പരിഗണിക്കാൻ സാധ്യതയില്ല. കാരണം ഏകദിന ടീമിൽ നിന്നും സഞ്ജു വി സാംസൺ തഴയപ്പെടുമ്പോൾ ഗംഭീറിന്റെ ഇഷ്ടക്കാരനായിട്ടുള്ള ഗൗതം ഗംഭീറാണ് ടീമിലേക്ക് വന്നിരിക്കുന്നത്. ലക്നൌവിൽ രണ്ടാളും ഒരുമിച്ച് പ്രവർത്തിച്ചത് കൊണ്ട് രാഹുലിനും ഗംഭീറിനും തമ്മിൽ ആത്മബന്ധം ഉണ്ടായിരിക്കാം. പിന്നെ സെലക്ഷൻ കമ്മിറ്റിയിൽ അഗാർക്കറിന്റെ സ്വന്തം ആളാണ് പന്ത്. സോ പന്തിനും മാറ്റം ഉണ്ടായിരിക്കില്ല. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ സഞ്ജു വി സാംസൺ അവഗണനയുടെ ഇരയായിട്ട് ഇനി എന്നും തുടരും എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഗൗതം ഗംഭീർ എന്ന മനുഷ്യൻ തന്റെ വാക്കിന് വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ സഞ്ജു വി സാംസണ് അവസരങ്ങൾ നൽകേണ്ടതാണ്. നേരത്തെ രാഹുൽ ദ്രാവിഡ് ഇതുപോലെയായിരുന്നു, സഞ്ജു വി സാംസൺ അവസരങ്ങൾ നൽകും, സഞ്ജു വി സാംസണെ കുറിച്ച് പ്രശംസിക്കാൻ അദ്ദേഹത്തിന് നാവ് ഒരുപാടാണ്. പക്ഷേ കാര്യത്തിലേക്ക് വരുമ്പോൾ സഞ്ജു വി സാംസൺ അവഗണിക്കപ്പെടുകയാണ്. ഇങ്ങനെ പോയാൽ സഞ്ജു വി സാംസന്റെ കോൺഫിഡൻസ് തകർന്നു പോകത്തേ ഉള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ അവസരങ്ങൾ നൽകുന്നില്ല എന്നുള്ളത് സങ്കടപ്പെടുത്തുന്ന വസ്തുത തന്നെയാണ്. സഞ്ജു വി സാംസൺ ഗംഭീറിനാലും അവഗണിക്കപ്പെടുന്നു എന്നത് ഒരു ചതി പോലെയാണ് പലരും വിലയിരുത്തുന്നത്.